തിരുവാതിരന്റെ മേക്കപ്പ്
Hi, hello, welcome back. ഇത് നമ്മുടെ പ്രവേശനോത്സവത്തിന്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മേക്കപ്പ് ഇട്ടിട്ടാണ് പോണത്. തിരുവാതിരയ്ക്ക് മേക്കപ്പ് ഇട്ടതാണ്. ക്ലാസ്സിൽ നിന്ന് പോവയ്ക്കുന്നൊക്കെയാണ് കേട്ടോ ലച്ചു പറയണത്. അപ്പോൾ ഞാനും ലച്ചും കൂടെ 9 മണിയാകുമ്പോഴേക്കും സ്കൂളിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കി മേക്കപ്പും കാര്യങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് ചെയ്യാണ് കേട്ടോ ചെയ്തത്. കഴിഞ്ഞ വർഷത്തെ കലോത്സവത്തിന്റെ ഡ്രസ്സ് തന്നെയാണ് കേട്ടോ ഈ പ്രാവശ്യം തിരുവാതിരയ്ക്ക് ജസ്റ്റ് നമ്മൾ ഈ ഘോഷയാത്രയുടെ കൂടെ നടക്കാൻ കുറച്ച് വേഷങ്ങൾ കെട്ടിയിട്ട് കുട്ടികളെ ഒരുക്കുക എന്നുള്ളതായിരുന്നു കേട്ടോ ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളിതാ തിരുവാതിരയ്ക്ക് വേണ്ടിയിട്ടാണ് ഒരുങ്ങിയിട്ടുള്ളത്. ബാക്കി ഓരോരുത്തരും ഓരോരോ ബട്ടർഫ്ലൈ ഫ്ലവറൊക്കെ ആയിട്ട് പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇത്രയും കുട്ടികളാണ് കേട്ടോ ഉണ്ടായിരുന്നത്. മാർഗംകളി, ഒപ്പന, തിരുവാതിര, കോൽക്കളി. പൊതുവേ ഇപ്പോൾ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് മഴ തന്നെയാണല്ലോ. പക്ഷേ എന്തോ നല്ലൊരു കാര്യം, ഈ സമയത്ത് മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ ദിവസം തന്നെ മഴ കുറവായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും കൂടെ ഒരു കളർഫുൾ ആയിട്ടുള്ള ഒരു പ്രോഗ്രാം ആയിരുന്നു കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഓരോ ഇതൊക്കെ കയ്യിലൊക്കെ പിടിച്ചിട്ട് ബട്ടർഫ്ലൈയും ഫ്ലവേഴ്സൊക്കെ പിടിച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പരിപാടി കഴിയുന്നതിന്റെ ഇടയിൽ തന്നെ നമുക്ക് ലഡു വിതരണം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ലഡു കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.